ഒരു ഫിക്ഷനിൽ പൊതിഞ്ഞ്, ഒരു കഥയിൽ പൊതിഞ്ഞ് എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ അവതരിപ്പിച്ചു. അതാണ് സിൻ. അവിടെ നിന്ന് നോക്കിയാൽ നഗരം ഒരു വശത്തുനിന്ന് ചെത്തി മാറ്റിയതുപോലെ. ലിലാൻ എന്നാണ് അവളുടെ പേര്. ലിലാൻ എന്ന വാക്കിൻ്റെ അർത്ഥം കുരവ എന്നാണ്. വളരെ യാദൃശ്ചികമായാണ് ഞാൻ എഴുത്തിലേക്ക് എത്തിപ്പെട്ടത്. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ, അതായത് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ എഴുതുകയും വരയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നീട് പഠനം സീരിയസായി ജീവിതത്തിലേക്ക് കടന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ അത്ര താല്പര്യമില്ലാതെയായി എന്ന് തന്നെ പറയണം. പിന്നീട് ഞാൻ ബാർസലോണയിൽ സെറ്റിൽ ചെയ്തു. കുട്ടികളെല്ലാം വലുതായി, ഒരുപാട് സമയമുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ഞാൻ പഠിത്തം തുടർന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ബാർസലോണയിൽ construction and representation of cultural identities എന്ന ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രിക്ക് ഞാൻ ചേർന്നു. ആ കോഴ്സിൽ വംശഹത്യകൾ, അതിർത്തി പ്രശ്നങ്ങൾ, പ്രവാസം, ഇത്തരം കാര്യങ്ങളായിരുന്നു പഠിപ്പിച്ചിരുന്നത്. പഠിപ്പിക്കുക എന്ന വാക്കിന് അവിടെ അർത്ഥമുണ്ടായിരുന്നില്ല. വിദ്യാർത്ഥികളെ അത്തരം അനുഭവങ്ങളിലൂടെ കൊണ്ടുപോവുക, അതായിരുന്നു അവർ ചെയ്തിരുന്നത്. ആ ഒരു വർഷത്തിന് ശേഷം അവിടെ ജോയിൻ ചെയ്ത ആ കോഴ്സിന് ജോയിൻ ചെയ്ത ഓരോ വിദ്യാർത്ഥിയും ഒരു ആക്ടിവിസ്റ്റായി പുറത്തിറങ്ങുന്ന അവസ്ഥയായിരുന്നു. സമൂഹത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്ന ഒരു ചിന്ത ഉണ്ടാക്കാൻ ആ കോഴ്സ് ഉപകരിച്ചു. അതിനുശേഷം ഞാൻ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്തിനോട് സംസാരിക്കവേ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്നോട് ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് യൂറോപ്പിലെ അനുഭവങ്ങൾ ഒന്ന് എഴുതിത്തരാമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, പണ്ടെന്നോ എൻ്റെ ജീവിതത്തിൽ ഏതോ ഒരു കാലത്ത് ഞാൻ എഴുതുമായിരുന്നു എന്ന്. പക്ഷെ എനിക്ക് കോൺഫിഡൻസ് ഇല്ലായിരുന്നു. എന്നാലും അയാൾ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ഞാനൊരു അനുഭവം കുറച്ചൊന്ന് എഴുതി. അത് എഴുതി തീർത്തതുപോലുമില്ല, പകുതി എഴുതി കൊടുത്തു. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, എന്താ ഇത് മുഴുവനാക്കാതിരുന്നത്? പറഞ്ഞു, ഇതും നന്നായിട്ടുണ്ടെങ്കിൽ മാത്രം മുഴുവനാക്കിയാൽ മതിയല്ലോ. പുള്ളിക്കാരൻ പറഞ്ഞു, നന്നായിട്ടുണ്ട്, അത് മാത്രമല്ല നമ്മളത് ഒരു കോളം തുടങ്ങാൻ പോവുക. അങ്ങനെ ഏഷ്യാനെറ്റ് ന്യൂസിൽ സാൻഗ്രിയ എന്ന പേരിൽ ഒരു കോളം ആരംഭിച്ചു. അധികം കുറിപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല അതിൽ. ഏകദേശം 17 കുറിപ്പുകളായപ്പോൾ അതൊരു ബുക്കായി ഗ്രീൻ books പ്രസിദ്ധീകരിച്ചു, മുറിവേറ്റവരുടെ പാതകൾ എന്ന പേരിൽ. അത് യാത്രാ വിവരണം എന്ന വിഭാഗത്തിലാണ് പെടുത്തിയിരുന്നത്. സാഹിത്യ അക്കാദമിയുടെ മികച്ച യാത്രാ വിവരണത്തിനുള്ള അവാർഡ് ആ ബുക്കിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇത്രയും പോരാ, ഇത്രയും ചെയ്യുന്നത് പോരാ എന്ന തോന്നലായിരുന്നു. ആ സമയത്താണ് അങ്ങനെ ഒരു കുറിപ്പിൻ്റെ എഴുത്തിൻ്റെ ഭാഗമായാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയത്തിൻ്റെ പുറകെ പോയപ്പോഴാണ് ഞാൻ ഒരു കുർദ് യുവതിയെ കണ്ടുമുട്ടുന്നത്. അതായത് കുർദുകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് ഞാൻ വായിക്കാനിടയായി. എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായാണ് അത് വായിച്ചത്. പക്ഷേ അവരുടെ സോഷ്യൽ സിസ്റ്റത്തെക്കുറിച്ചാണ് ഞാൻ പഠിക്കാൻ ശ്രമിച്ചത്. എന്നിട്ടും അവരുടെ പൊളിറ്റിക്സിനെ കുറിച്ചുള്ള ആർട്ടിക്കിൾസ് ആയിരുന്നു എൻ്റെ മുന്നിലേക്ക് ഇൻ്റർനെറ്റിൽ വന്നുകൊണ്ടിരുന്നത്. സ്വാഭാവികമായും ഞാൻ അവയെല്ലാം വായിച്ചു. എൻ്റെ ഹസ്ബൻഡ് ഒരു Politician ആണ്. അദ്ദേഹം സ്പാനിഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ PB മെമ്പറാണ്. അദ്ദേഹത്തിനോട് ഞാൻ ഇത്തരം കാര്യങ്ങളെല്ലാം സംസാരിക്കാറുണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞു, ബാർസലോണയിൽ ഒരുപാട് കുർദ് അനുകൂല ഗ്രൂപ്പുകളുണ്ട്. അന്ന് ടർക്കി അഫ്രിൻ എന്ന സിറിയൻ പട്ടണം ആക്രമിക്കുന്ന സമയമാണ്. ഒരു കുർദ് മജോറിറ്റി ഏരിയയാണ് ഈ അഫ്രിൻ എന്ന് പറയുന്നത്. അതിനെതിരെ ടർക്കിഷ് എംബസിയുടെ മുന്നിലൊരു പ്രകടനം നടക്കുന്നുണ്ട്. നിനക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ നിനക്ക് ആരെങ്കിലുമൊക്കെ കാണാൻ കഴിയും. ഞാനങ്ങനെ അതിൽ പങ്കെടുക്കാൻ പോയി. അതൊരു അവിസ്മരണീയമായ അനുഭവമായിരുന്നു. ഒരു എംബസിയുടെ മുന്നിൽ ചുറ്റും ഒരുപാട് പോലീസുകാരും വാനുകളും ഒക്കെ ഇങ്ങനെ നമ്മളെ ചുറ്റി നിൽക്കുന്ന ഒരവസ്ഥയിൽ അതിന് നടുക്ക് നിന്ന് മുദ്രാവാക്യം വിളിക്കുക, ഒരു വലിയ ഗ്രൂപ്പ് ആളുകൾ, ചെറിയ സംഘമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനൊരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. അവൾ YPJ എന്ന കുർദ് സായുധ ഗ്രൂപ്പ്, അതായത് സ്ത്രീകളുടെ സായുധ ഗ്രൂപ്പ് ൻ്റെ ഒരു ഭാഗമായിരുന്നു ഒരിക്കൽ. പിന്നീട് അവളൊരു ഫോട്ടോഗ്രാഫറുമായി, ഒരു യൂറോപ്യൻ ഫോട്ടോഗ്രാഫറുമായി ഇഷ്ടത്തിലാവുകയും സംഘടന ഉപേക്ഷിച്ച് വിവാഹം കഴിച്ച് ബാർസലോണയിൽ വന്ന് സെറ്റിൽ ചെയ്യുകയും ചെയ്തു. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി. പലതവണ ഞങ്ങൾ കണ്ടുമുട്ടി. അവളെൻ്റെ വീട്ടിലൊക്കെ വന്നു.
അവളെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തു. എനിക്ക് എത്ര സംസാരിച്ചിട്ടും എനിക്ക് പോരാത്തൊരവസ്ഥയായിരുന്നു. എന്നുവെച്ചാൽ ഒരു ലോകത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് അനീതി, അടിച്ചമർത്തൽ, ഇതൊക്കെ എങ്ങനെ ഒരു ഭരണകൂടം ഒളിച്ചു വയ്ക്കുന്നു എന്ന് അത്ഭുതത്തോടെയാണ് ഞാൻ കേട്ടത്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ എഴുതണമെന്ന് തോന്നി. പക്ഷേ എനിക്കത് ആ എഴുത്ത് ബയസ്ഡ് ആവരുത്, ഒന്നും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യരുത്, എൻ്റെ കാഴ്ചപ്പാട് മാത്രമേ എഴുത്തിലുണ്ടാകാമുള്ളൂ എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഒരാളുടെ വാക്കുകളോ അല്ലെങ്കിൽ നെറ്റിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ആർട്ടിക്കിൾസോ അതൊന്നും അതിനെയൊന്നും ആശ്രയിക്കാതെ സ്വയം കാണുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സ്വയം മനസ്സിലാക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ എഴുതുന്നതിലുണ്ടാകാമുള്ളൂ എന്നെനിക്ക് തോന്നി. അങ്ങനെ ഞാൻ കുർദിസ്ഥാനിലേക്ക് യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. എൻ്റെ ആ സുഹൃത്തുമായാണ്, ലിലാൻ എന്നാണ് അവളുടെ പേര്. ലിലാൻ എന്ന വാക്കിൻ്റെ അർത്ഥം കുരവ എന്നാണ്. ലിലാനുമായി പോകാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷെ പോകേണ്ട സമയമായപ്പോൾ ലിലാന് ചില ശാരീരികമായ അസ്വസ്ഥതകളുണ്ടായി. ഞാൻ ഒറ്റയ്ക്ക് പോയി. പക്ഷേ ആ ഒറ്റയ്ക്കുള്ള യാത്രയായിരുന്നു നല്ലത്. ഞാൻ ഇസ്താംബുളിലേക്ക് പോയി. ഇസ്താംബുളിൽ നിന്ന് ഞാൻ ദിയർബക്കീറിലേക്ക് പോയി. ഇസ്താംബുളിൽ നിന്ന് ഏകദേശം 1100 കിലോമീറ്റർ ദൂരെയായിട്ടുള്ള ഒരു പട്ടണമാണ്, ഒരു കുർദ് പട്ടണമാണ് ദിയർബക്കീർ. ഞാൻ അവിടെ ചെന്ന് സുർ എന്ന സ്ഥലത്താണ് താമസമാക്കിയത്. അത് വളരെ പുരാതനമായ ഒരു പട്ടണമാണ്. പക്ഷെ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് നോക്കിയാൽ ഹോട്ടലുകളുടെ മുകളിലെ നിലകളെല്ലാം ഇടിച്ചു പൊളിച്ച് കളഞ്ഞിരിക്കുകയാണ്. 3 നിലകൾ മാത്രമേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. അതായത് സൈനിക നടപടികളുടെ ഭാഗമായിട്ട് പൊളിച്ചു കളഞ്ഞതാണ്. അവിടെ നിന്ന് നോക്കിയാൽ നഗരം ഒരു വശത്തുനിന്ന് ചെത്തി മാറ്റിയതുപോലെ കാണപ്പെട്ടു. ആ ചെത്തി മാറ്റിയ സ്ഥലം കരിഞ്ഞ് പൊടിഞ്ഞ് തകർന്ന അവശിഷ്ടങ്ങളും അവിടെ മണ്ണ് മാന്തുന്ന യന്ത്രങ്ങളും അങ്ങനെ കൺസ്ട്രക്ഷന് വേണ്ട പല യന്ത്രങ്ങളും പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാം. അവിടെ നിന്നായിരുന്നു തുടക്കം. പിന്നെ ഞാൻ പല കുർദ് പട്ടണങ്ങളിലേക്കും സഞ്ചരിച്ചു. 2015-നും 16-നും ഇടയ്ക്ക് അവിടെ നടന്നൊരു വംശഹത്യയെക്കുറിച്ച് പഠിക്കുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിലാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തത്. ഒരുപാട് ഇരകളോട് ഞാൻ സംസാരിച്ചു, ഒരുപാട് ഗ്രാമങ്ങൾ സന്ദർശിച്ചു. അവിടെ കണ്ട കാര്യങ്ങൾ ആരുടെയും മനസ്സ് തകർക്കുന്ന കാര്യങ്ങളാണ് ഞാൻ കണ്ടത്. പ്രത്യേകിച്ചും കേരളത്തിൽ നിന്ന് പോയ ഒരു വ്യക്തി. നമ്മളിതുവരെ ഒരു കലാപം കണ്ടിട്ടില്ല, യുദ്ധങ്ങൾ കണ്ടിട്ടില്ല, നമുക്കതൊന്നും എന്താണെന്ന് അറിയില്ല.
തിരിച്ചു വന്നത് ഞാൻ മറ്റൊരാളായിട്ടാണ്. അതുവരെ ഇത്തരം സംഭവങ്ങൾ, യുദ്ധങ്ങൾ, കലാപങ്ങൾ, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, അഭയാർത്ഥി ഇഷ്യൂസ്, ഇതൊക്കെ മറ്റ് എല്ലാവരെയും പോലെ എവിടെയോ നടക്കുന്ന പ്രശ്നങ്ങൾ, മറ്റാരുടെയോ പ്രശ്നങ്ങൾ വായിക്കാറുണ്ട്, വിഷമം തോന്നാറുണ്ട്. പക്ഷേ ആ യാത്രയ്ക്ക് ശേഷം ഈ പ്രശ്നങ്ങളെല്ലാം എൻ്റെ പ്രശ്നങ്ങളായി മാറി. ഞാൻ അതിനെക്കുറിച്ച് എഴുതാൻ തുടങ്ങി. ഞാൻ ആദ്യം ആർട്ടിക്കിൾസാണ് എഴുതിയത്. മാതൃഭൂമി വീക്കിലിയിലാണ് കവർ സ്റ്റോറികളായിട്ട് പലതും വന്നു. പക്ഷേ ഇതാരും വായിക്കുന്നില്ല എന്നെനിക്ക് തോന്നി. അതാരും വായിക്കുന്നുണ്ടായിരുന്നില്ല. അത്രയും സീരിയസ് ആയിട്ടുള്ള ലേഖനങ്ങൾ, രാഷ്ട്രീയം, പ്രത്യേകിച്ചും മറ്റെവിടെയോ ഏതോ നാട്ടിലെ രാഷ്ട്രീയം, ഇത് നമ്മളുമായിട്ട് എന്തോ ബന്ധം. അതുകൊണ്ട് തന്നെ ആളുകളത് അവഗണിച്ചു. ഇത് മനുഷ്യരിലേക്ക് എത്തിക്കാൻ എന്താണ് മാർഗം എന്ന എൻ്റെ ചോദ്യത്തിന് ഉത്തരമായിരുന്നു novel എന്ന വാക്ക്. അങ്ങനെ ഒരു ഫിക്ഷനിൽ പൊതിഞ്ഞ്, ഒരു കഥയിൽ പൊതിഞ്ഞ് എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ അവതരിപ്പിച്ചു. അതാണ് സിൻ.